പശ്ചിമേഷ്യയെ കത്തിച്ച പേജർ ആക്രമണത്തിൽ ഭയന്ന് വിറച്ചിരിക്കുകയാണ് hezbollah. israel നടത്തിയ ആക്രമണം ചർച്ചയാകുകയുമാണ്. ഇസ്രയേലിന്റെ സൈലന്റ് അറ്റാക്കിൽ hezbollah യും ഇറാനും നെഞ്ചു തകർന്നിരിക്കുമ്പോഴാണ് ഇസ്രയേലിന്റെ ഈ സൈബർ ആക്രമണം കൂടുതൽ ചിന്തിപ്പിക്കുന്നത്. നേരത്തെയും israel സൈബർ ആക്രമണങ്ങൾ പലതും നടത്തിയിട്ടുണ്ട്. ഇക്കൂട്ടത്തിലേറെ ശ്രദ്ധ നേടിയ ഒന്നായിരുന്നു സ്റ്റക്സ് നെറ്റ്. ഇറാന്റെ നടാൻസ് ആണവ നിലയത്തിൽ രണ്ടായിരത്തി പത്തിലാണ് വൻ സൈബർ ആക്രമണം നടന്നത്. ലോകശ്രദ്ധ നേടിയ ആ ആക്രമണം സൈബർ സുരക്ഷാ രംഗത്തും വലിയ ചർച്ചകൾക്കും പഠനങ്ങൾക്കും വഴിവെച്ചു. israel യു എസ് സഹകരണത്തിലാണ് സ്റ്റക്സ് നെറ്റ് വികസിപ്പിച്ചത് എന്ന് കരുതപ്പെടുന്നു. യുറേനിയം സമ്പുഷ്ടീകരണവുമായി ബന്ധപ്പെട്ടുള്ള സംവിധാനങ്ങളെ നിയന്ത്രിക്കുന്ന കമ്പ്യൂട്ടറുകളെ മാത്രമാണ് സ്റ്റക്സ് നെറ്റ് ലക്ഷ്യം വെച്ചത്. ലോകത്തിലെ ആദ്യ സൈബർ യുദ്ധ ആയുധമായാണ് സ്റ്റക്സ് നെറ്റ് വിശേഷിപ്പിക്കപ്പെടുന്നത്. മൊസാദിന്റെ തന്ത്രപരമായ പദ്ധതി വിവരങ്ങൾ ചോർത്തുകയോ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ശൃംഖലയെ സ്തംഭിപ്പിക്കുകയോ ചെയ്യുന്ന പതിവ് വൈറസ് ശൈലിക്കപ്പുറം ഒരു കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ടുള്ള യന്ത്രവൽകൃത ഭാഗങ്ങളെ നിയന്ത്രിക്കുക എന്ന രീതിയായിരുന്നു ഈ നിഗൂഢ ആയുധത്തിനുള്ളത്. നടാൻസ് ആണവ നിലയത്തിന് രണ്ടായിരത്തി പത്തിൽ ഇന്റർനെറ്റുമായി യാതൊരു ബന്ധവുമില്ലായിരുന്നു. നിലയത്തിലെ കമ്പ്യൂട്ടറുകളെല്ലാം ഒരു സ്വകാര്യ നെറ്റ്വർക്ക് വഴി കണക്റ്റഡ് ആയിരുന്നെങ്കിലും അട്ടിമറികൾ ഭയന്ന് ഇവയെയൊന്നും സൈബർ ലോകവുമായി ബന്ധിപ്പിച്ചിരുന്നില്ല. എന്നാൽ ഇസ്രയേലി ചാരസംഘടനയായ മൊസാദിന്റെ തന്ത്രപരമായ പദ്ധതിയിൽ ഒരു ചാരൻ നിലയത്തിനുള്ളിൽ കടന്ന് തന്റെ കയ്യിലുള്ള പെൻഡ്രൈവിൽ നിന്ന് നിലയത്തിലെ കമ്പ്യൂട്ടർ സംവിധാനത്തിലേക്ക് വൈറസിനെ കടത്തുകയായിരുന്നുവെന്നും കരുതപ്പെടുന്നു. അകത്തു കയറിയ വൈറസ് ദീർഘനാൾ ഉറങ്ങിക്കിടന്നു. ഒരു ദിവസം വൈറസുകൾ ഉണർത്തെണീറ്റു. നിലയത്തിന്റെ സംവിധാനങ്ങളെല്ലാം സുഗമമായ രീതിയിൽ തന്നെ പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഇറാനിയൻ അധികൃതരെ വൈറസ് തെറ്റിദ്ധരിപ്പിച്ചു. അതിനൊപ്പം തന്നെ തങ്ങളുടെ ഉടമസ്ഥർക്ക് നിലയത്തിന്റെ നിയന്ത്രണം നേടിക്കൊടുക്കുകയും ചെയ്തു അവർ. പിന്നീട് ലോകം ഞെട്ടിയ സംഗതികളാണ് നടാൻസ് നിലയത്തിൽ നടന്നത്. യുറേനിയം സമ്പുഷ്ടീകരണത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്ന നിലയത്തിലെ ഏഴായിരത്തോളം സെൻട്രിഫ്യൂജുകൾ അധിക വേഗത്തിൽ കറങ്ങി. ഈ കറക്കത്തിലും തുടർന്നുടലെടുത്ത തകരാറിലും നിലയത്തിന്റെ കാതലായ സംവിധാനങ്ങൾക്ക് തകർച്ചയും കേടുപാടുകളും പറ്റി. നടാൻസ് പൂർണ്ണമായും നിയന്ത്രണത്തിൽ ഇല്ലാതായി. ഇറാന്റെ ആണവ മേഖലയ്ക്ക് വലിയ ആഘാതമാണ് ഇതുമൂലം സംഭവിച്ചത്. സ്റ്റക്സ്നെറ്റ് ആരാണ് നിർമ്മിച്ചത് എന്ന് ഇനി പറയാം. സ്റ്റക്സ്നെറ്റ് ആരാണ് നിർമ്മിച്ചത് എന്നും ചുരുളഴിയാത്ത ഒരു രഹസ്യമാണ്. എന്നാൽ യു എസ് israel ഇന്റലിജൻസ് ഏജൻസികളുമായി ഇപ്പോഴും സാങ്കേതിക ലോകം സ്റ്റക്സ്നെറ്റിനെ ബന്ധപ്പെടുത്തുന്നുണ്ട്. യു എസിന്റെ കുപ്രസിദ്ധമായ ഓപ്പറേഷൻ ഒളിമ്പിക് ഗെയിംസുമായി ബന്ധപ്പെട്ടാണ് സ്റ്റക്സ്നെറ്റ് വികസിപ്പിച്ചത് എന്നും പരക്കെ അഭ്യൂഹമുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിൽ israel സൈന്യാധിപനായ ഗാബി അഷ്കെനാസി അതീവ സ്വകാര്യമായി നടത്തിയ വിരമിക്കൽ ചടങ്ങിന്റെ വീഡിയോ ലീക്കായി. ഇതിൽ പ്രസംഗത്തിനിടെ സ്റ്റക്സ്നെറ്റ് തന്റെ കരിയറിലെ ഏറ്റവും വലിയ വിജയമാണെന്ന് പറഞ്ഞു. ഇസ്രയേലിന്റെ പങ്കും വെളിവാക്കി. സി I A മുൻ ഡയറക്ടർ മൈക്കൽ ഹേഡൻ സ്റ്റക്സ്നെറ്റിനെ അണുബോംബ് പോലെ സവിശേഷമായ ഒരു വമ്പൻ ആയുധമെന്നാണ് വിശേഷിപ്പിച്ചത് പോലും.